ഇപ്പോൾ മൂന്ന് ആനകളും ഒത്തുചേർന്ന് നിൽക്കുന്ന കാഴ്ചയാണ് പ്രേക്ഷകർ കാണുന്നത്. ഒരുപക്ഷേ വടം ഉപയോഗിച്ച് ആനയെ എഴുന്നേൽപ്പിക്കാനുള്ള ശ്രമമായിരിക്കും നടത്തുക എന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. കുഞ്ചുവും വിക്രമും ഒപ്പം സുരേന്ദ്രനും അടുത്തടുത്ത് ചേർന്ന് ചേർന്ന് നിൽക്കുകയാണ്. എത്രയെത്ര കാട്ടാനകളെ മെരുക്കിയിട്ടുണ്ട് ഈ മൂന്ന് പേർ. അതുകൊണ്ട് തന്നെ ഈ മൂന്ന് ആനകൾക്കിതൊന്നും പുതുമയല്ല. പക്ഷേ മയങ്ങിക്കിടക്കുന്ന ഒരുത്തനെ ഉണർത്തണം. അതാണിപ്പോൾ ആന ചെയ്യാൻ ശ്രമിക്കുന്നത്. കുങ്കിയാന ഇപ്പോൾ താഴേക്ക് കുഞ്ചുവും സുരേന്ദ്രനും വിക്രമും ചേർന്ന് ആനയെ ഉണർത്താനും ഉയർത്താനുമുള്ള ശ്രമമാണ് ഇപ്പോൾ നടത്തുന്നത്. കൊമ്പനടുത്തേക്ക് കുങ്കിയാനകൾ എത്തിയിട്ടുണ്ട്. ആ ദൃശ്യങ്ങളാണ് ഇപ്പോൾ തത്സമയം പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആനയുടെ ശരീരത്തിൽ വടം കെട്ടിയിട്ടുണ്ട്. ഇനി ആ വടം കെട്ടി ഉയർത്തി ആനയെ ഉയർത്തുക എന്നതാണോ ലക്ഷ്യമെന്ന് നമുക്കറിയില്ല. നമുക്ക് നോക്കാം. ഇപ്പോൾ ആനയുടെ തൊട്ടടുത്ത് ഈ മൂന്ന് കുങ്കിയാനകളും ഒരുമിച്ച് ചേർന്ന് നിൽക്കുന്നതിൻ്റെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ ഇപ്പോൾ കാണുന്നത്. പരിക്കേറ്റ് കിടക്കുന്ന കൊമ്പൻ ഇപ്പോഴും മയക്കത്തിൽ തന്നെയാണ്. അവൻ മയക്കം വിട്ടുണർന്നിട്ടില്ല. മയക്കം വിട്ടുണർന്നാൽ തന്നെ അവൻ എഴുന്നേൽക്കുമോ എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട ആശങ്ക. ആരോഗ്യനിലയിൽ ആശങ്ക വേണ്ടെന്ന് ഡോക്ടർമാർ അറിയിക്കുമ്പോഴും അടുത്തൊരു മണിക്കൂർ നിർണായകമാണ് എന്ന് വനംവകുപ്പ് മന്ത്രി പറയുന്നത് ആ അർത്ഥത്തിലാണ്. athirapilly കൊമ്പനടുത്ത് കുങ്കിയാനകൾ നിലയുറപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നു. RRT സംഘം ഇപ്പോൾ പരിശോധന തുടരുകയാണ്. അടുത്തൊരു മണിക്കൂർ നിർണായകമാണ്. എന്തായാലും അവനിപ്പോൾ ഉണരുമോ എന്നുള്ളതിലാണ് എല്ലാവരുടെയും RRT സംഘമുണ്ട്. ആന, കുങ്കിയാന ഇപ്പോൾ ദാ ആന എഴുന്നേൽക്കാൻ പോകുന്നു. ആന ദാ അവിടുന്ന് RRT ഉദ്യോഗസ്ഥർ അവിടെ നിന്ന് ഓടി മാറുന്ന ദൃശ്യങ്ങളുണ്ട്. അതേസമയം തന്നെ കുങ്കിയാനകളെ നിയന്ത്രിച്ചു നിർത്തുന്നുണ്ട്. ഇപ്പോൾ കുങ്കിയാനകൾ കുഞ്ചുവും ഒപ്പം വിക്രമും അതേപോലെ കോന്നി സുരേന്ദ്രനും ഇപ്പോൾ athirapilly കൊമ്പനെ ഉയർത്താനുള്ള ശ്രമത്തിലാണ്. അതുകൊണ്ട് തന്നെ ആന എനിക്ക് തോന്നുന്നു എഴുന്നേറ്റിട്ടുണ്ടാവാം, എഴുന്നേൽക്കാനുള്ള ശ്രമം നടത്തുന്നുണ്ടാവാം. പരമാവധി ശ്രമം നടത്തുകയാണ്. വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് RRT ഉദ്യോഗസ്ഥർ. ആനയുടെ മയക്കം വിട്ട് ഉണരാൻ വേണ്ടി ആനയ്ക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുന്ന ദൃശ്യങ്ങളും ഒപ്പം കുങ്കിയാനകൾ തൊട്ടടുത്ത് നിന്ന് ആനയെ എഴുന്നേൽപ്പിക്കാനുള്ള ശ്രമവും നടത്തുന്ന ദൃശ്യങ്ങളും പ്രേക്ഷകർക്ക് ഇപ്പോൾ കാണാം. കുങ്കിയാനകൾ, ആന സുരേന്ദ്രനാണ് എന്ന് തോന്നുന്നു. അവനവനെ ഉണർത്താനുള്ള ശ്രമമാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കുങ്കിയാനകളുടെ സഹായത്തോടുകൂടി athirapilly കൊമ്പനെ ഉയർത്താനുള്ള ശ്രമം നടത്തുന്നു. വടം കെട്ടി ഉയർത്താനുള്ള ശ്രമമാണ്. ഒപ്പം RRT ഉദ്യോഗസ്ഥർ വെള്ളമൊഴിച്ചിങ്ങനെ കൊടുക്കുന്നുണ്ട്. ഡാർട്ടിൽ മയങ്ങിക്കിടക്കുന്ന athirapilly കൊമ്പനെ ഉണർത്താനുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ആ പനയുടെ മറവിലുണ്ടവൻ, അവൻ താഴെ കിടക്കുകയാണ്. പരമാവധി ശ്രമിക്കുന്നുണ്ട് ഈ കൊമ്പന്മാർ. മൂന്ന് കുങ്കിയാനകളും സുരേന്ദ്രനും കുഞ്ചുവും വിക്രമും ഒരുമിച്ചാണ് ഇപ്പോൾ ചേർന്ന് നിന്ന് ഈ കൊമ്പനെ ഉയർത്താനുള്ള ശ്രമം നടത്തുകയാണ്. പക്ഷേ കൊമ്പൻ ഉണരുന്നില്ല. കൊമ്പന്റെ മുഖത്തേക്ക് വെള്ളം ഇങ്ങനെ അടിക്കുന്നുണ്ട്. RRT ഉദ്യോഗസ്ഥർ കാണാം. വെള്ളം ഇങ്ങനെ ബക്കറ്റിൽ കൊണ്ടുവന്ന വെള്ളം കോരി ഒഴിക്കുന്നുണ്ട്. വെള്ളം ഇങ്ങനെ ഒഴിച്ചിട്ടും ആന എഴുന്നേൽക്കുന്നില്ല. എഴുന്നേൽക്കാനുള്ള ശ്രമം നടത്തുകയാണ്. ഇപ്പോൾ കുങ്കിയാനകൾ വളരെ ബുദ്ധിമുട്ടേറി ഒരു മിഷനിലാണ് ഏർപ്പെട്ടിരിക്കുന്നത്. ആനയെ എങ്ങനെയെങ്കിലും എഴുന്നേൽപ്പിക്കാനുള്ള ശ്രമമാണ് നടത്തുന്നത്. ഇപ്പോൾ സുരേന്ദ്രൻ സാവധാനം അവനെ ഉണർത്താനുള്ള ശ്രമത്തിലാണ്. അതേപോലെ കൊമ്പ് അവൻ്റെ ദേഹത്ത് കൊണ്ട് മുറിയാതിരിക്കാൻ ശ്രദ്ധിക്കണം.
തുമ്പിക്കൈ ഉപയോഗിച്ച് പിടിച്ചുയർത്താൻ കഴിയില്ല. ആനയ്ക്ക് നല്ല ഭാരമുണ്ട്. പക്ഷേ കാലുകൾ ചെറുതായി ഉയർത്താനുള്ള ശ്രമം നടത്തുന്നു അവൻ എന്നുള്ളതാണ്. athirapilly കൊമ്പൻ അവൻ അങ്ങനെ ഡാർട്ടിൽ മയങ്ങിക്കിടക്കുകയാണെങ്കിലും ഉയർത്താനുള്ള ശ്രമത്തിനോട് അവൻ പ്രതികരിക്കുന്നുണ്ട് എന്നുള്ളത് ആശാവഹമാണ്. അല്പസമയത്തിനുള്ളിൽ അവനെ എഴുന്നേൽപ്പിക്കാൻ സാധിക്കും. ഇപ്പോൾ കുങ്കിയാനയുടെ പുറത്തിരുന്നു കൊണ്ട് പാപ്പാന്മാർ നിർദ്ദേശങ്ങൾ നൽകുന്നുണ്ട്. ആ നിർദ്ദേശങ്ങൾ കുങ്കിയാനകൾക്ക് മാത്രമാണ് ബാധകം. കാട്ടാന ആയ athirapilly കൊമ്പൻ ഇതെന്താണ് സംഭവിക്കുന്നത് പിടിയില്ല. തന്നെ കാട്ടാനകൾ ആക്രമിക്കാൻ വരുന്നോ എന്നൊരു ഭയമായിരിക്കാം ഒരുപക്ഷെ അവനുണ്ടാവുക. അവൻ എഴുന്നേൽക്കുന്നുണ്ട്. നിർഭയം ആ ആനയെ എഴുന്നേൽപ്പിക്കാനുള്ള ശ്രമം നടത്തുമ്പോൾ RRT ഉദ്യോഗസ്ഥർ വെള്ളം ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുന്ന കാഴ്ചയും പ്രേക്ഷകർക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അവനെ വളരെ പെട്ടെന്ന് ഉയർത്തേണ്ടതുണ്ട്. കാലുകൾ അല്പം ഈ വടം കെട്ടി നിർത്തിയിട്ടുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.